ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റായിട്ടും വളരെ എളുപ്പത്തിലും നല്ല സോഫ്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ദോശേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാനിവിടെ സാധാരണ നമ്മളെ ദോശക്കല്ലിൽ ചുടുന്ന രീതിയിലും വെള്ളയപ്പച്ചട്ടിയിൽ തയ്യാറാക്കുന്ന രീതിയിലൊക്കെ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ദോശയുടെ മാവ് നല്ല പൊങ്ങി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു ബീഫ് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എങ്ങനെയാണ് നമുക്ക് ഈ മാവൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്നര മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച പച്ചരിയാണിത്. നല്ലതുപോലെ കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഒരു തേങ്ങ ചിരവിയതും കൂടി ഞാനിവിടെ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ചധികം പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് രാവിലെ കുറച്ചധികം ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണമായിരുന്നു. കുറച്ചധികം പേരുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിവിടെ കുറച്ചധികമാണ് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ആ ഒരു അളവിലാണ് ഞാൻ ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. നമ്മൾ ഇപ്പോൾ ഒരു ഗ്ലാസ് പച്ചരിയാണ് വെള്ളത്തിലിട്ടതെങ്കിൽ നമ്മൾ അര ആ ഒരു ഗ്ലാസ്സിൽ അര പാത്രം തേങ്ങയും അരപ്പാത്രം ചോറുന്ന രീതിയിൽ നമ്മൾ എടുത്താൽ മതി. അപ്പോൾ നല്ല കറക്റ്റായ രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ദോശമാവൊക്കെ പൊങ്ങി കിട്ടിക്കോളും. നമ്മൾ ആ തേങ്ങ പൊട്ടിച്ച ആ തേങ്ങ ചേർക്കുന്ന ആ ഒരു വെള്ളവും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ആ ദോശ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിവിടെ ഇതാ ഒരു ആ ഒരു പാത്രത്തിൻ്റെ അളവിലാണ് ഞാനിവിടെ ചോറും അരിയും നമ്മുടെ തേങ്ങയൊക്കെ ചേർക്കുന്നത്. അതുപോലെ തന്നെ വെള്ളം ഒരു രണ്ട് സ്പൂൺ വെള്ളം ചേർത്ത് അരയ്ക്കും. പരമാവധി എത്രത്തോളം നമ്മൾ വെള്ളം കുറച്ച് അരയ്ക്കുന്നോ അത്രത്തോളം ദോശേൻ്റെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് പൊങ്ങിക്കിട്ടും. ഇപ്പോൾ നമ്മളെടുക്കുന്നത് ഒരു ഗ്ലാസ് പച്ചരിയാണെങ്കിൽ അര ഗ്ലാസ് നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ അര ഗ്ലാസ്സിനും താഴെ ചോറുമായിട്ടാണ് നമ്മൾ അളവ് എടുക്കേണ്ടത്. പിന്നെ അതിലേക്ക് ചേർക്കാൻ തേങ്ങാവെള്ളവും കൂടി എടുത്താൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് പൊങ്ങിക്കിട്ടും കേട്ടോ. അധികം വെള്ളം ചേർക്കാതെ ദാ ഈ ഒരു രീതിയിലായിരിക്കണം നമ്മളിവിടെ അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ദാ ഞാനിവിടെ എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഒരു തേങ്ങേൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു തേങ്ങ പൊട്ടിച്ച ആ ഒരു തേങ്ങാ വെള്ളമാണ് ചേർത്തത്. അത് ഞാനിവിടെ അരി അരയ്ക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പായിട്ട് ആ തേങ്ങാവെള്ളം ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം അതിലേക്കൊരു മുക്കാൽ സ്പൂണ് പഞ്ചസാര ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ ഒരു മണിക്കൂർ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ചു വെക്കണം. അപ്പോൾ നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്ത് അരയ്ക്കുന്ന പോലെ തന്നെ നല്ലൊരു മാവൊക്കെ നല്ലതുപോലെ പൊങ്ങി കിട്ടും കേട്ടോ. ആ ഒരു തേങ്ങാവെള്ളവും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തത് ചെറിയ ബബിൾസൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങും ഒരു ഒരു മണിക്കൂറാകുമ്പം. അപ്പം നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു, അതാണ് ഞാനിതിൽ കാണിക്കാത്തത്. ഇനി നമ്മൾ ആ മിക്സാക്കി വെച്ച തേങ്ങാവെള്ളവും പഞ്ചസാരയും കൂടെ മിക്സാക്കി മിക്സാക്കി വെച്ചത് നമ്മൾ ഈ അര അരയ്ക്കുന്ന കൂട്ടത്തിൽ അരച്ചെടുത്താൽ മതി. ഈ അരി അരീൻ്റെ കൂട്ടത്തിൽ അതൊഴിച്ചതിന് ശേഷം നല്ലതുപോലെ അരച്ചെടുത്താൽ മതിയാകും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എല്ലാം ഞാനിതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാനിതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാര ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ഈ ദോശേൻ്റെ മാവ് ദോശമാവിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതിയാകും. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ മാവ് പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇത് ഞാനിവിടെ അരി അരച്ച നമ്മുടെ ഈ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഞാനിവിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് മൊത്തത്തിൽ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മുടെ ആ വെളിച്ചെണ്ണയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത ആ ഒരു മിക്സ് നമ്മുടെ ഈ ഒരു അരി അരച്ച എല്ലാ ഭാഗത്തിലേക്കും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ സ്പൂണും കൊണ്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ ഇവിടെ അരി അരച്ച് അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു തിക്നെസ്സിലാണ് അരി അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിലാകുമ്പം നല്ല കറക്റ്റ് രീതിയിൽ നമുക്കിത് മാവ് പൊങ്ങി നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ മാവൊക്കെ അരച്ച് വെക്കുമ്പം നല്ല തണുപ്പാണെങ്കിൽ കുറച്ച് ഒരു കാൽ ടീസ്പൂണിനും താഴെയായിട്ട് നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ അത്യാവശ്യം നല്ലൊരു ചൂട് കാലാവസ്ഥയായിരുന്നു, അതുകൊണ്ട് തന്നെ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല. ഇതാ ഓവർനൈറ്റ് ഞാനിവിടെ അരച്ച് വെച്ചതായിരുന്നു. ഞാൻ ഈ മാവ് ഇറക്കി വെച്ചത് നല്ല അത്യാവശ്യം ഒരു ചൂടുവെള്ളത്തിലാണ്. ഓ നല്ലതുപോലെ തിളച്ച് പോവരുത് വെള്ളം. എന്നൊരു മീഡിയം രീതിയിൽ ചൂടായിട്ടുള്ള വെള്ളത്തിലേക്ക് ഈ ഒരു മാവ് ഇറക്കി വെച്ചാൽ രാത്രിയിൽ ഫുൾ ഇറക്കി വെക്കുക. രാവിലെ ആകുമ്പോഴത്തേക്കും ഈ ഒരു രീതിയിൽ മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പം ഈ ഒരു രീതിയിൽ അരച്ചെടുക്കാം കേട്ടോ. ഞാനിത് വെള്ളയപ്പമായിട്ടും ദോശയായിട്ടൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ദോശയും വെള്ളപ്പമൊക്കെ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ബബിൾസൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നമ്മുടെ ഈ ഒരു ദോശയും വെള്ളയപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അരി അര അരി അരി അരയ്ക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ നല്ല തണുപ്പുള്ള സമയമാണെങ്കിൽ എന്തായാലും അതിൽ കുറച്ചൊരു കാൽ ടീസ്പൂണിനും താഴെയായിട്ട് ഈസ്റ്റ് ചേർത്താൽ മതിയാകും. ഇനി നമ്മൾ നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഈസ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു തേങ്ങാവെള്ളവും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ അരച്ചെടുത്താൽ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ദോശേൻ്റെ മാവ് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ല ദോശയും വെള്ളയപ്പമൊക്കെ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഇതൊരു ദോശേൻ്റെ മാവ് കിട്ടിയിട്ടുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് മാവ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മളിതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എണ്ണയൊന്നും നമ്മൾ തടവേണ്ട ആവശ്യമില്ല. എന്നാൽ നമുക്ക് നല്ലതുപോലെ തന്നെ ഇത് ഈസി ആയിട്ട് തന്നെ നമുക്കിത് കൈകൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. ചട്ടുകത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത്രയ്ക്കും പെർഫെക്റ്റായ വെള്ളയപ്പവും ദോശയും തന്നെയായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാനിവിടെ എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദോശയായിട്ടും അതുപോലെ തന്നെ കുറച്ച് വെള്ളയപ്പമൊക്കെ ആയിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ദോശയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പം എല്ലാവരും ഈ രീതിയിൽ തയ്യാറാക്കി നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റായ ദോശയാണ്. ഇതിൻ്റെ കൂടെ കറി പോലും ആവശ്യമില്ല, അത്രയ്ക്കും ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു ക്രിസ്മസിൻ്റെ ടൈമിങ്ങിലൊക്കെ ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ദോശ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ബീഫ് കറിയും കൂടി തയ്യാറാക്കുന്നുണ്ട്. ഞാനിവിടെ കുറച്ച് എല്ല് അടങ്ങിയൊരു ബീഫായിരുന്നു കേട്ടോ. കുറച്ച് ബീഫ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു വെജിറ്റബിളും കൂടി ചേർത്തിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആകുമ്പം അത് നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ദോശയ്ക്ക്. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മുടെ സാധാരണ ബീഫ് കറി വെക്കുന്ന പോലെ തന്നെ ഒരു സവാള, തക്കാളി, പച്ചമുളക്, കുറച്ച് മല്ലിയില, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, വഴുതനങ്ങ ഇതുപോലെ ഒന്ന് നീള നീളത്തിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ തയ്യാറാക്കിയാൽ കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ബീഫൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വഴുതനങ്ങ നല്ലതുപോലെ കഴുകിയതിന് ശേഷം അതിൻ്റെ ആ ഒരു കുരുവിലുള്ള കറയൊന്ന് നല്ലതുപോലെ ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് നല്ലതുപോലെ കൈകൊണ്ട് പിഴിഞ്ഞ് കളയണം കേട്ടോ. അപ്പോൾ ആ കറയൊക്കെ ഒന്ന് പോയി നല്ല രീതിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഇത്രയും ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വേവിക്കാൻ ആവശ്യമായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുക്കർ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് കറുകപ്പട്ടയും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഉലുവയ്ക്കൊന്ന് ഏകദേശം പൊട്ടി വരുന്ന ടൈമിങ്ങിൽ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും അതുപോലെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പേസ്റ്റ് ആക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പേസ്റ്റ് ഉള്ളെങ്കിൽ പേസ്റ്റ് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇപ്പോൾ ഇതാ നമ്മുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഏകദേശം ഒന്ന് വാടി കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ഈ വഴുതനങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വഴുതനങ്ങയും കൂടി എണ്ണയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനിയപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എരിവിന് ആവശ്യമായ മുളക് പൊടി ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ ഈ പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം വേണം നമ്മളിതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇതാ പൊടികളൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകിയെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ ബീഫും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബീഫിൽ എല്ലും അതുപോലെ തന്നെ ഇറച്ചിയും അങ്ങനെ രണ്ടും കൂടെ മിക്സ് ആയതായിരുന്നു. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം മൊത്തത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ പൊടികളൊക്കെ ഈ ബീഫിലേക്ക് നല്ലതുപോലെ പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇപ്പോൾ ഇതാ ബീഫൊക്കെ വേവാൻ ആവശ്യമായ കറക്റ്റ് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊന്നും ഒഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായതുകൊണ്ട് കുറച്ച് ചാറോട് കൂടിയിട്ട് എനിക്ക് വേണമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ കറക്റ്റ് നാല് വിസിലായപ്പോഴത്തേക്കും ബീഫൊക്കെ നല്ല കറക്റ്റ് രീതിയിൽ എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓരോ ബീഫിനും ഓരോ പ്രത്യേകതരം വേവ് കൂടിയിട്ടും കുറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. എനിക്കിവിടെ കറക്റ്റ് നാല് വിസിലിൽ കറക്റ്റ് രീതിയിൽ എനിക്ക് ബീഫും അതുപോലെ തന്നെ ആ ചാറൊക്കെ നല്ല രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബീഫും വഴുതനങ്ങയും കൂടെ ചേർത്തുണ്ടാക്കിയ നമ്മുടെ ഈ കറിയും കൂടി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ബീഫ് കറിയും അതുപോലെ തന്നെ നല്ല അടിപൊളി ദോശയും കൂടിയാണ്. അപ്പം എല്ലാവരും ഈ രീതിയിൽ തയ്യാറാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ട് ഞാൻ ഇനിയും വരാം. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.